എല്ലാവരും ദൈവം വസിക്കുന്നുണ്ടോ? എല്ലാവരും ദൈവം വസിക്കുന്നുണ്ട്. എല്ലാവരും ദൈവത്തെയാണ് ആരാധിക്കുന്നത്. അത് പ്യൂരിറ്റി അനുസരിച്ചായിരിക്കും ആരാധന നിലനിൽക്കുന്നത്. അതായത് പലരും പറയാറുണ്ട്, ഒത്തിരി നാൾ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, മോസ്കിൽ പോയി പ്രാർത്ഥിച്ചു, എന്നിട്ടും എനിക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടായില്ല, എൻ്റെ രോഗങ്ങൾ മാറിയില്ല, എൻ്റെ വേദനകൾ മാറിയില്ല, എൻ്റെ മാനസിക വിഷമം മാറിയില്ല, ഒന്നും മാറിയില്ല. പിന്നെ ദൈവത്തെ എന്തിനാണ് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത്? അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിപ്പോയത്. അതായത് ഡെയിലി വിത്ത് ഗ്രേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉദ്ധിത ദൈവമേ രക്ഷക സമാധാനമേ. അതായത് നമ്മുടെ ജീവിതത്തിൽ നാം പള്ളിയിലും അമ്പലത്തിലും മോസ്കിലും പോകുന്നത് ദൈവത്തോട് ചേരുന്നതിന് വേണ്ടിയാണ്. എങ്ങനെ? അവനിൽ സർവ്വസമ്പൂർണതയും നിലനിൽക്കുന്നതിന് വേണ്ടി ദൈവം സർവ്വതും കൊടുത്ത് അവനെ ദൈവമാക്കി മാറ്റി. ദൈവം തന്നെയാണ് ക്രിസ്തു എന്ന് പറയുന്നുള്ള രഹസ്യം അതാണ്. അതായത് ക്രിസ്തുവിൽ ഉണ്ടായിരുന്നത് വേദനയ്ക്കുണ്ടായിരുന്നു, സഹനങ്ങൾ സഹിക്കുന്നവനായിരുന്നു, വിശപ്പ് സഹിക്കുന്നവനായിരുന്നു, രോഗികളെ സുഖപ്പെടുത്തിയവനാണ്, മരിച്ചവരെ ഉയർപ്പിച്ചവനാണ്. അവർ ഏത് തലത്തിലും മനുഷ്യൻ്റെ എല്ലാ പ്രതിസന്ധികളും അവനിൽ ഒത്തുചേർന്ന് അവൻ ഉദ്ധിതനായതുകൊണ്ട് ആ നമ്മൾ പള്ളിയിൽ പോകുന്നത് ആ ഉദ്ധിതൻ്റെ ആ അരൂപി സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി അവൻ നമ്മോട് ചേർന്ന് പരിഹാരമായി തീരുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അതിനു വേണ്ടിയാണ് നാം പള്ളിയിലും അമ്പലത്തിലും അതുപോലെ തന്നെ മോസ്കിലുമെല്ലാം പോകുന്നത്. അപ്പോൾ എല്ലാവരിലും ദൈവമുണ്ട്. ദൈവത്തിലുള്ള വഴി വ്യത്യസ്തമാണ്, പ്യൂരിറ്റി വ്യത്യാസമാണ്. ഈ ഒരു കാര്യം മാത്രമാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നാം പള്ളിയിൽ പോകുമ്പോൾ ആ അനുഗ്രഹം നേടാൻ എങ്ങനെ? സാമ്പത്തിക ബുദ്ധിമുട്ടുമ്പോൾ സമ്പത്തിനെ അതിജീവിക്കാനുള്ള വഴി നേടുന്നതിന് വേണ്ടി, മനസ്സ് വേദനിക്കുമ്പോൾ അവൻ മനസ്സ് വേദനിച്ച് അതിനെ അതിജീവിച്ച് ആ ശക്തി നേടുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ സഹനങ്ങൾ അവൻ എങ്ങനെ സ്വീകരിച്ചു, അതിനെ അതിജീവിച്ചു, ആ ശക്തി നേടുന്നതിന് വേണ്ടി, അവനോടുകൂടി താരതമ്യപ്പെടുന്നതിന് വേണ്ടി, അവൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നാം പള്ളിയിലും അമ്പലത്തിലും മോസ്കിൽ പോകുന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആരെയും ദൈവത്തെയും കുറ്റപ്പെടുത്തുവാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? മറ്റുള്ളവരിൽ വസിക്കുന്ന ദൈവം ആ ദൈവത്തിൻ്റെ ആ അരൂപി അവനിലേക്ക് ചില ചിന്തകൾ കൊടുത്ത് അവനിലൂടെ നമ്മൾ സഹായം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവരിലൂടെ തന്നെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, മറ്റുള്ളവരിലൂടെയാണ് ദൈവം നമുക്ക് നന്മ ചെയ്യുന്നതും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പം ദൈവം മോശയിലൂടെയും ക്രിസ്തുവിലൂടെയും മുഹമ്മദ് നബിയിലൂടെയും അയ്യപ്പയിലൂടെയും നന്മ ചെയ്തെങ്കിൽ അത് മറ്റുള്ള വ്യക്തിയിലൂടെയാണ്, നമുക്ക് മോശയിലൂടെ തന്നെ അറിയാം. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കുക, പ്യൂരിറ്റി ഏതാണോ അതാണ് ദൈവം. അപ്പം ക്രിസ്തുവിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ആർക്കും സ്വീകരിക്കുവാൻ, ആർക്കും കടന്നു ചെല്ലുവാൻ കഴിവുള്ള ദൈവത്തിലാണ് ക്രിസ്തു. എൻ്റെ വചനം ഇഷ്ടപ്പെട്ടാൽ like, subscribe, bell button, share മറക്കല്ലോ കേട്ടോ. എല്ലാവർക്കും ഒരായിരം നന്ദി.